ഹായ്, ഇന്നത്തെ ഒരു വീഡിയോയിൽ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ കറ്റാർ വാഴയാണ്. ഇത് ഒരുപാട് നാളിങ്ങനെ അധികം വളരാതെയൊക്കെ ഇങ്ങനെ മുരടിച്ച് നിന്ന ഒരു കറ്റാർ വാഴയാണ്. ഇത് ഞാൻ വിചാരിച്ചത് പെട്ടെന്ന് വാടിയത് ഇല്ലാതെയൊക്കെ പോകുമെന്നാണ്. കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തു, പക്ഷേ അത് ഒരു വിധത്തിലും മുകളിലോട്ട് വന്നില്ല. പിന്നെ ഞാൻ ഇരിക്കുന്നിടത്തു നിന്ന് മാറ്റി മാറ്റി പലതവണ വെച്ച് നോക്കി, നടന്നില്ല. പിന്നെ ഇപ്പം ഞാൻ ഇച്ചിരി തണൽ എന്നാൽ അധികം തണലുമല്ല വെയിലും കിട്ടുന്ന ഇടത്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല പുഷ്ടിയോട് കൂടെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഞാൻ ചാണകപ്പൊടിയും പിന്നെ അതുപോലെ തന്നെ മുട്ടത്തോടും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഈ രണ്ട് വളമാണ് മണ്ണിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് വിത്ത് മുളച്ച് വന്നിട്ടുണ്ട്. അതാണ് ഞാൻ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷമായി. അപ്പോൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാമെന്നും കൂടെ വിചാരിച്ചതാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഇതിൽ നിന്ന് വിത്ത് 5 വിത്താണ് അതിൽ നിന്ന് വിത്ത് മുളച്ച് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കറ്റാർ വാഴയുടെ നീളവും നല്ല നീളത്തിന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് വളങ്ങൾ ചേർത്ത് കൊടുത്താൽ. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഈ ഒരു സാധനമാണ്. എന്തെന്ന് മനസ്സിലായോ? ബോഗൈൻവില്ല പൂക്കളിട്ട് വരുവാണേ. അത് ചെറുതായിട്ട് വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇത് ഒരു പിങ്കിഷ് കളറാണ്. വളരുമ്പോൾ നല്ല കാണാൻ നല്ല ഭംഗിയാണ്. ഇതതിൻ്റെ വേറൊരു കളർ വൈറ്റാണ്. വൈറ്റ് നല്ല അടിപൊളിയാണ്. കൂട്ടത്തോടെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇത് ചെറിയ റോസയാണ്. ഇത് ഇതേപോലെ വല്ല ഒരുപാട് പൂക്കളൊന്നും വരാതെ ഇങ്ങനെ ഒന്നോ രണ്ടോ ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന ഇപ്പം നന്നായിട്ട് വരുന്നുണ്ട്. ഇത് മറ്റൊരു റോസ.